കമ്മ്യൂണിസ്റ്റ് ആയിട്ടില്ലെന്ന് EMS പറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് ആകാനുള്ള ശ്രമത്തിലാണ് ഞാൻ എന്നുള്ളതാണ്. അത്ര ഞാൻ തികഞ്ഞ കമ്മ്യൂണിസ്റ്റാണ് എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. ഒരു സാധനവുമില്ല. കാരണം അതുകൊണ്ടാണല്ലോ ഈ അമേരിക്കൻ പ്രസിഡന്റിനെ വെല്ലുവിളിക്കാൻ പോണത്. ഈ സ്വന്തം ബൂത്തിൽ പുറകെ പോകുക എന്ന് പറഞ്ഞാൽ എന്നും കാണുന്നവന് ഇവൻ കൊള്ളത്തില്ല എന്നുള്ളത് കൃത്യമായിട്ട് അറിയാം. ആണ്ടിയോടടുത്ത് മാങ്ങയുടെ പുളി അറിഞ്ഞതിനർത്ഥം പാർട്ടിയെ വിറ്റ് ജീവിച്ച കുറച്ചെണ്ണം ഉണ്ട്. ഒന്നിനും കൊള്ളാത്ത ബിനോയ് വിശ്വമാണ് അതിൻ്റെ സെക്രട്ടറി ആയിട്ടിരിക്കുന്നത്. പുള്ളി പിന്നെ കച്ചവടം നടത്തിയിട്ടില്ലെന്ന് തോന്നുന്നു. പാലക്കാടുള്ള സുരേഷ് രാജു ഒക്കെ എന്ന് പറഞ്ഞാൽ പാർട്ടിയെ വിറ്റ്, CPI വിറ്റ് ജീവിക്കുന്നവരാ. ഒരു തവണ മന്ത്രിയായൊരു മനുഷ്യന് വാടക വീട്ടിൽ കഴിയുക. പി ജയരാജൻ്റെ PR work നടത്തുന്നത് ഇപ്പം മക്കൾ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ല. പണ്ടെല്ലാവരും ഉണ്ടായിരുന്നു. ഇപ്പം നോക്കി അതിൻ്റെ ഗതികേട് ആലോചിച്ച് നോക്കണം.
രാജൻഭായ് നമസ്കാരം.
നമസ്കാരം.
അതായത് വ്യത്യസ്തനായ ഒരു കമ്മ്യൂണിസ്റ്റ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളൂ. ഒരു കമ്മ്യൂണിസ്റ്റിനെ കാണാനുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ VS അച്യുതാനന്ദന്റെ മരണത്തിന് ശേഷമായിരുന്നു അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് എന്നൊക്കെ പല ആളുകളും പറഞ്ഞിരുന്നു. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തനായിട്ട് ഇന്നലെ ഒരു കമ്മ്യൂണിസ്റ്റിനെ വാർത്താ മാധ്യമങ്ങൾ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. CC Mukundan Nattika MLA ആണ്. അദ്ദേഹത്തിന്റെ വീട് ജപ്തി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. എന്താണ് പറയാനുള്ളത്?
കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു വംശം അന്യം നിൽക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. കമ്മ്യൂണിസ്റ്റ് ബോധമുള്ള ആൾക്കാർ. ഞാൻ എന്നെ കമ്മ്യൂണിസ്റ്റ് എന്നാ വിമൽ കുമാർ എന്ന് പറയുന്ന പോലെ ഞാൻ സ്വയം വിശേഷിപ്പിക്കുന്നത്. മാത്രമല്ല, ഞാൻ ഇത്രയും CPM വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ തന്നെയും പലപ്പോഴും ശക്തമായിട്ട് ആഞ്ഞടിക്കുമ്പോൾ തന്നെയും എന്നെ എൻ്റെ നാട്ടിലുള്ള ആൾക്കാരൊക്കെ സഖാവെന്നാണ് വിളിക്കാറുള്ളത് പൊതുവെ, പ്രായഭേദമന്യേ. അവർക്ക് അതെ അതെ അതെ, ഞാനിങ്ങോട്ട് വരുമ്പോൾ സിബി ലാൽസലാമാണ് പറയാറുള്ളത്.
ഞാനും ലാൽ സലാം പറഞ്ഞിട്ടാണ് എപ്പോഴും സ്വീകരിക്കാറ്.
അപ്പോൾ അത് പിന്നെ അതൊരു ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ. എന്നാൽ നമ്മൾ ആരും പൂർണ്ണമായി കമ്മ്യൂണിസ്റ്റ് അല്ല എന്ന് EMS പറഞ്ഞിട്ടുണ്ട്. EMS പറഞ്ഞത് അതൊരു തുടർ പ്രക്രിയയാണ്. ആരും പരിപൂർണമായി കമ്മ്യൂണിസ്റ്റ്, ഞാനിപ്പോഴും കമ്മ്യൂണിസ്റ്റ് ആയിട്ടില്ലെന്ന് EMS പറഞ്ഞത്. കമ്മ്യൂണിസ്റ്റ് ആകാനുള്ള ശ്രമത്തിലാണ് ഞാൻ എന്നുള്ളതാണ്. അത് പിന്നെ വളരെ വ്യക്തമായിട്ടുള്ള പദമാണ്. ഇവിടെ ഓരോരുത്തരും ഞാൻ തികഞ്ഞ കമ്മ്യൂണിസ്റ്റാണ് എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. ഒരു സാധനവുമില്ല. കാരണം അതുകൊണ്ടാണല്ലോ ഈ അമേരിക്കൻ പ്രസിഡന്റിനെ വെല്ലുവിളിക്കാൻ പോണത്. അപ്പം ജീവിച്ചിരിക്കുന്ന എത്രയോ പേരെ നമുക്ക് എടുക്കാം.
തീർച്ചയായിട്ടും
പ്രത്യേകിച്ചും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത്, CPI എന്ന് പറയുന്നത്, CPI കേരളത്തിന് സംഭാവന ചെയ്തിട്ടുള്ള എത്ര എത്ര വിശുദ്ധ രാഷ്ട്രീയത്തിൻ്റെ ആൾക്കാരുണ്ട്. ഇത്രയും ലളിത ലാളിത്യ ജീവിതമുള്ള പിന്നെ സത്യസന്ധരായ രാഷ്ട്രീയ നേതാക്കന്മാരെ ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്ത പാർട്ടി ഏതാണെന്ന് വെച്ചാൽ CPI ആണ്. PK Vasudevan Nair, CK Chandrappan, Veliyam Bhargavan, പിന്നെ നമ്മുടെ C Achutha Menon തുടങ്ങി ഇപ്പം ജീവിച്ചിരിക്കുന്ന K Ismail.
സി അച്യുതമേനോൻ,
K Ismail സാമ്പത്തികമായിട്ടൊക്കെ സ്റ്റേബിളാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഭാര്യ അവിടെ വടക്കഞ്ചേരി സിബിക്കും അറിയാലോ, അവിടെ ഹയർ സെക്കൻഡറി സ്കൂളിൽ പട്ടാളത്തിൽ നിന്ന് അക്കാലത്ത് റിട്ടയർ ആയ ആളാണ്.
അദ്ദേഹം മറ്റേ പട്ടാളത്തിൽ നിന്ന് റിട്ടയർ ആയ ആളായിരുന്നല്ലോ.
മക്കളൊക്കെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ ഞാൻ ആ വീട്ടിൽ പോയിട്ട് കുടുംബസമേതം പോവുകയും അവിടെ നിന്നൊരു ദിവസം ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ആ വീടിനകത്തൊരു ലാളിത്യമുണ്ട് ജീവിത രീതിക്കകത്തുള്ള. കമ്മ്യൂണിസം എന്ന് പറയുന്നത് ഒരു ജീവിത രീതിയാണ്, ജീവിതചര്യയാണ്. അതൊരു വെറുതെ പ്രത്യയശാസ്ത്രം കാണാതെ പഠിച്ചിട്ടൊന്നും കാര്യമില്ല. മൂലധനവും കോപ്പൊന്നും പഠിക്കണമെന്നൊന്നുമില്ല കമ്മ്യൂണിസ്റ്റ് ആകുക എന്നുള്ളത്. അത് പഠിച്ചിട്ടല്ലോ നമ്മുടെ സാധാരണക്കാരായ മനുഷ്യർ കമ്മ്യൂണിസ്റ്റ് ആവുന്നത്. ഇദ്ദേഹത്തിന് CC Mukundan Nattika MLA ആയിട്ട് കഴിഞ്ഞ തവണയാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. CC Mukundan രണ്ട് പെമ്മക്കളാണുള്ളത്. ഒരു മോള് പിന്നെ അവിടെ പഞ്ചായത്തിൽ തന്നെ താൽക്കാലിക ജോലിയാണ് ചെയ്യുന്നത്. ഇദ്ദേഹം പിന്നെ വളരെ അടിത്തട്ടിൽ നിന്ന് പ്രവർത്തിച്ചതാണ് അദ്ദേഹം. അവിടെ പിന്നെ പഞ്ചായത്ത് മെമ്പറായിരുന്നു 2 പ്രാവശ്യം, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആയിരുന്നു. പഞ്ചായത്തിലേക്ക് മത്സരിച്ച് ജയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം നാട്ടിൽ വോട്ട് കിട്ടണം. ഇപ്പം നമ്മളിപ്പോൾ സ്വരാജ് മത്സരിച്ചപ്പോൾ തന്നെ കണ്ടു സ്വന്തം ബൂത്തിൽ പുറകെ പോകുന്നത്.
ഉവ്വ, മനസ്സിലായി.
പണ്ട് MJ Jacob പിറവത്ത് മത്സരിച്ചപ്പോൾ സ്വന്തം ബൂത്തിൽ പിറകെ പോയി, നമ്മളെ അനൂപ് ജേക്കബിനെതിരെ മത്സരിച്ചപ്പോൾ. ഈ സ്വന്തം ബൂത്തിൽ പുറകെ പോകുക എന്ന് പറഞ്ഞാൽ എന്നും കാണുന്നവന് ഇവൻ കൊള്ളത്തില്ല എന്നുള്ളത് കൃത്യമായിട്ട് അറിയാം. ആണ്ടിയോടടുത്ത് മാങ്ങയുടെ പുളി അറിഞ്ഞതിനർത്ഥം.
ഉവ്വ, ഉവ്വ.
കാരണം വെച്ചാൽ നമ്മളെ അയൽവക്കാർ അവർക്ക് ആ പച്ചയായിട്ട് അറിയാം, ലോകത്ത് മുഴുവൻ വലിയ നേതാവായിരിക്കും. ഇദ്ദേഹം പഞ്ചായത്തിൽ 2 പ്രാവശ്യം മത്സരിച്ച് വിജയിച്ചു, പിന്നെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആകുന്നു. അതേപോലെ തന്നെ ഇദ്ദേഹം ഇവരുടെ കർഷക തൊഴിലാളി യൂണിയൻ്റെ ഭാരവാഹിയായിട്ട് അതായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖല. അതിൻ്റെ ജില്ലാ സെക്രട്ടറി മറ്റുമായിരുന്നു. അതേപോലെ തന്നെ CPIയുടെ അവിടുത്തെ ലോക്കൽ സെക്രട്ടറി ആയിരുന്നു, മണ്ഡലം സെക്രട്ടറി ആയിരുന്നു. അങ്ങനെയൊക്കെ വളരെ അടിത്തട്ടിൽ നിന്ന് പ്രവർത്തിച്ച ഒരു മനുഷ്യനാണ്. രാഷ്ട്രീയം കൊണ്ടൊരു രൂപയും സമ്പാദിക്കാൻ പോവുകയോ ആ രീതിയിലേക്ക് ശ്രമിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ തന്നെ അദ്ദേഹത്തിന് ഒന്നൊരു സുഖമില്ലാതിരിക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടാണ് ഇവർ സന്ദർശിക്കാൻ പോയതെന്ന് പറയുമ്പോൾ തന്നെ മുൻ മന്ത്രി VS Sunilkumar നല്ല കമ്മ്യൂണിസ്റ്റുകാരനാണ് കേട്ടോ. രാഷ്ട്രീയം കൊണ്ടൊന്നും സമ്പാദിക്കാൻ പോകാത്ത, പാർട്ടിയെ വിറ്റ് ജീവിച്ച കുറച്ചെണ്ണം ഉണ്ട്. ഒന്നിനും കൊള്ളാത്ത ബിനോയ് വിശ്വമാണ് അതിൻ്റെ സെക്രട്ടറി ആയിട്ടിരിക്കുന്നത്. പുള്ളി പിന്നെ കച്ചവടം നടത്തിയിട്ടില്ലെന്ന് തോന്നുന്നു. പക്ഷേ വിറ്റ് ജീവിച്ച ആളുകളിൽ പെട്ടതായിരുന്നു കാനം. ഇപ്പൊ PP Suneer എന്നൊക്കെ പറഞ്ഞ പോലും പാലക്കാടുള്ള സുരേഷ് രാജു ഒക്കെ എന്ന് പറഞ്ഞാൽ പാർട്ടിയെ വിറ്റ്, CPI വിറ്റ് ജീവിക്കുന്നവരാ. വിറ്റ് തിന്ന് പിന്നെ
ഈ സുരേഷ് രാജിന്റെ ഒരു കാര്യം പറഞ്ഞപ്പോഴാണ്, കഴിഞ്ഞ ദിവസം സുരേഷ് രാജ് ഒരു കല്യാണത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വരുന്ന സമയത്ത് അവിടെ കെ ഇ ഇസ്മായിൽ ഇരിക്കുന്ന സമയത്ത് കെ ഇ ഇസ്മായിലിനെ ഒന്ന് ഗൗനിക്കുക പോലും ചെയ്യാതെ നടന്നു പോയെന്ന ഒരു ധാർഷ്ട്യം കണ്ടിരുന്നു.
കൈ പിടിച്ച് വളർത്തിക്കൊണ്ടുവന്നതാ, എന്നിട്ട് ഇവർ കമ്മ്യൂണിസ്റ്റ് വഴിയിൽ നിന്ന് പിന്നെ വലതുവശത്തോട്ട് തിരിഞ്ഞു പോവുകയും പിന്നെ ബൂർഷാ ജീവിതം നയിക്കുകയും കാശുണ്ടാക്കുകയും തരികിട നടത്തുകയും ഇപ്പോൾ ഹൗസിംഗ് ബോർഡിൻ്റെയൊക്കെ ചുമതല. അതിനു മുമ്പ് ഹൗസിംഗ് ബോർഡ് വെട്ടി തിന്നത് സുനീറായിരുന്നു. കാനം ചത്തപ്പോൾ എന്നുള്ള വാക്കാണ് പ്രയോഗിക്കേണ്ടത് ഞാൻ. പക്ഷേ പിന്നെ മാന്യമായിട്ട് മരിക്കുമ്പോൾ എന്ന് പറയുന്നത് കാനം മരിക്കുമ്പോൾ ഒസ്യത്ത് എഴുതി വെച്ചു, എൻ്റെ കാലശേഷം എൻ്റെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനം ബിനോയ് വിശ്വത്തിനും അതേപോലെ തന്നെ അടുത്ത് ഒഴിവ് വരുന്ന രാജ്യസഭാ അംഗത്വം PP സുനീറിനും നൽകണമെന്ന് പറഞ്ഞാൽ ഒസ്യത്ത് എഴുതി വെച്ചത് ഇങ്ങനെ.
അടുത്ത സംസ്ഥാന സെക്രട്ടറി.
അപ്പം അങ്ങനെ വന്ന ആളുകളല്ല
പക്ഷെ ഇതൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ ഇങ്ങനത്തെ സംഭവം മുമ്പ് ഉണ്ടായിട്ടുണ്ടോ? ഇല്ലല്ലോ.
ഇല്ലേ? അതാണ് അല്ല ഒസ്യത്ത് എഴുതി എന്നുള്ളത് നമ്മൾ ആലങ്കാരികമായിട്ട് പറഞ്ഞതാ.
അല്ല, ഉസത്തില്ല. അത് കാരണം അത് കൃത്യമായിട്ട് പറയുന്നുണ്ടായിരുന്നില്ല.
അതെ അതെ അതെ
കാരണം ഈ കാനൻ രാജേന്ദ്രൻ ആരോടോ പറഞ്ഞു വെച്ചിരുന്നു, സംസ്ഥാന കമ്മിറ്റി അറിയിച്ചിരുന്നു.
അതെ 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 അതെ
അതായത് എനിക്ക് ശേഷം ബിനോയ് വിശ്വമാണ് ഈ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആവേണ്ടതെന്നും രാജ്യസഭയിലേക്ക് പോകേണ്ടത് ഇന്ന ആളാണെന്നൊക്കെ പറഞ്ഞിരുന്നെന്ന് പറയുന്നത്.
അതെ അതെ ആണെന്നൊക്കെ ഇതൊക്കെ ഒരു പാർട്ടി എവിടെ എത്തി എന്നുള്ളതാണ്. പക്ഷേ അതിനകത്ത് ഒരുപാട് ഇപ്പോഴും CPIക്ക് ഒരുപാട് നല്ല സഖാക്കളുണ്ട്. ഇപ്പം മന്ത്രി പ്രസാദ് മോശമുണ്ടോ? ഇപ്പം GRNലും കുഴപ്പക്കാരനൊന്നുമല്ല. രാജൻ ഒന്നും ആരും ഇവരാരും വലിയ പിന്നെ അലമ്പടിയുമൊന്നുമല്ല. അപ്പം മരിച്ചുപോയ എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിൻ്റെ പേരെനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. അതേപോലെ ഒരുപാട് പേര്, ഒരുപാട് കൃഷ്ണങ്കണിയാൻ പറമ്പിലൊക്കെ നല്ല സഖാക്കളായിരുന്നു.
CK Chandrappan, ഇങ്ങനെ ഒരുപാട്.
CK Chandrappan, VV Raghavan. VV Raghavan പിന്നെ ലോക്സഭാംഗമായിട്ടിരിക്കുമ്പം മകൻ ഓട്ടോ ഡ്രൈവറായിട്ട് പ്രവർത്തിക്കുകയാണ്.
ഓ,
അപ്പം ഇത് CPIക്കകത്ത് മാത്രമല്ല ഞാൻ പറയുന്നത്. ഇങ്ങനെയുള്ള ഇപ്പം ഗോവിന്ദപിള്ള CPMനകത്ത് സാമ്പത്തികമായിട്ടൊക്കെ ശേഷിയുണ്ട്, പക്ഷേ ലാളിത്യത്തിൻ്റെ ഒരു പ്രതിരൂപമായിരുന്നു. ഈ വിവരമില്ലാത്തവന്മാർ അദ്ദേഹം പിന്നെ ലേഖനം എഴുതിയെന്നും പറഞ്ഞ് അദ്ദേഹത്തിനെതിരെ നടപടിയെടുത്തപ്പം ഇദ്ദേഹം ഒരു ബാഗും തൂക്കിയിട്ടൊരു തുണിസഞ്ചിയും തൂക്കിയിട്ട് മുണ്ടും മടക്കി കുത്തിയിട്ട് പുല്ലുവടിയിലെ വീട്ടിലോട്ട് പോകുന്നൊരു ദൃശ്യം മനോരമയ്ക്കകത്തൊന്നും വന്നിരുന്നത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
അത് P Govindapillai.
V Govindapillai. അതേസമയം കുറേ ആൾക്കാരുണ്ട് ഇപ്പൊ BJPക്കകത്ത് കുമ്മനം രാജശേഖരൻ പിന്നെ ഉള്ള ജോലിയും വിട്ടെറിഞ്ഞ് സ്വാത്വികനായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളാണ്.
ഈ ഓ അങ്ങനെയൊക്കെ തന്നെയാണ്.
രാജഗോപാൽ, അങ്ങനെയുള്ള ഞാൻ പറഞ്ഞ ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന CPM നേതാക്കന്മാർ, PK Gurudasan അടുത്ത കാലത്ത് പാർട്ടിയാണ് വീട് വെച്ച് കൊടുത്തത്. പറയുമ്പോൾ മന്ത്രിയായിരുന്നു, CPM കേന്ദ്ര കമ്മിറ്റി അംഗമായിരുന്നു, പിന്നെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി തൊട്ട് ജില്ലാ സെക്രട്ടറി തൊട്ട് അങ്ങനെ പോയി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും കേന്ദ്ര കമ്മിറ്റി അംഗവും ആയിരിക്കുകയും 2 തവണ MLA ആയിരുന്നു തോന്നുന്നു, ഒരു തവണ മന്ത്രിയായൊരു മനുഷ്യന് വാടക വീട്ടിൽ കഴിയുക, വീട് വെച്ച് കൊടുക്കുന്ന ഈ വയസ്സുകാലത്താണ് സ്വന്തമായിട്ടൊരു വീട്ടിൽ പോയി കിടക്കുന്നത്. ഇനിയിപ്പം കണ്ണടയുന്നതിന് മുമ്പ് ഒരു വീട്ടിലേക്ക് കയറി, സ്വന്തം വീട്ടിലേക്ക് കയറി കിടക്കാൻ പറ്റി.
പക്ഷേ നിലവിലുള്ള സഖാക്കന്മാരൊക്കെ ഇടുന്ന ഷർട്ടിന്റെ വില തന്നെ 3000 3500 രൂപയാണ്.
അതെ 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 അതെ. അതിന് ചേരുന്ന കരയുള്ള ഇതും എല്ലാം കൊണ്ട് നടക്കുന്ന പിന്നെ ആൾക്കാർ ഇപ്പം അതേപോലെ തന്നെ ഇപ്പം
മുണ്ടും. അപ്പൊ അവർക്കൊരു മറുവാദം ഉണ്ടാവും കേട്ടോ, പണ്ട് EP Jayarajan പറഞ്ഞ പോലെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പണ്ട്
കട്ടൻ ചായയും പരിപ്പടയും കഴിച്ചിരുന്നാൽ പോലെ എന്നല്ല, കക്കാനും പിടിക്കാനും പോകുന്നതാണ് അപ്പം നമുക്ക് വിരോധമുള്ളതെന്ന്. സ്വാഭാവികമായിട്ട് അവർക്ക് ജോലിയുണ്ട്, പൈസ ഉണ്ട്, അങ്ങനെയുള്ള വരുന്നതിനകത്ത് ഈ കുഴപ്പമില്ല. ഈ പിന്നെ ദാരിദ്ര്യം പറഞ്ഞ് ജീവിക്കുന്ന കുറേ എണ്ണമുണ്ട്. പി ജയരാജൻ്റെ PR work നടത്തുന്ന ഇപ്പം മക്കൾ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ല. പണ്ടെല്ലാവരും ഉണ്ടായിരുന്നു. ഇപ്പം അതിൻ്റെ ഗതികേട് ആലോചിച്ച് വെക്കണം. എൻ്റെ അച്ഛൻ മഹാനാണ്, എൻ്റെ അച്ഛൻ നല്ല കമ്മ്യൂണിസ്റ്റാണ് എന്ന് എന്നും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരുന്ന് പറയേണ്ടി വരുന്നൊരു ഗതികേട് ആലോചിച്ച് നോക്കണം. ഇവർ ഇദ്ദേഹം പിന്നെ ഇപ്പം അവർ വെച്ചേക്കുന്നൊരു വീട് വലിയൊരു വീടാണ് വെച്ചേക്കുന്നത്. ഈ വീട് വെക്കാനുള്ള സോഴ്സ് എങ്ങനെയാണ്? ഗൾഫിൽ പോയി ഞാൻ കൂലിപ്പണി എടുത്തു, ഇവിടെ ഓട്ടോ ഡ്രൈവറായി, മറ്റേതായി മറിച്ചതായി, ഇവിടെ നാട്ടിൽ കൂലിപ്പണി എടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു ആദ്യം PR work ഉണ്ടായിരുന്നു മക്കളെക്കുറിച്ച്. അങ്ങനെയുള്ള മക്കൾക്ക് ഇത്രയും വലിയ വീട് ഗൾഫിൽ ഇപ്പോൾ സാധാരണ ആൾക്കാരൊക്കെ പോകുന്നതാണ്. ഓക്കെ, അത് പോട്ടെ, ഇനിയിപ്പോൾ അവരൊക്കെ നന്നായി ജീവിക്കട്ടെ. അതേപോലെ തന്നെ ഇപ്പം കുറുക്കോളി മൊയ്തീൻ ലീഗിനകത്ത്, മുസ്ലിം ലീഗിനകത്ത് നമ്മുടെ തിരൂർ MLA ആണ്. വളരെ പിന്നെ അത്ര വലിയ ശേഷിയൊന്നുള്ള ആളല്ല. അദ്ദേഹം ഒരു തവണ MLA, ഇപ്പം അദ്ദേഹം മാറാൻ പിന്നെ തയ്യാറായിട്ടുണ്ട്. പിന്നെ മാറാനുള്ള സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്, പുതിയ ആൾക്കാർ വരട്ടെ എന്ന്. പിന്നെ എനിക്കിപ്പോൾ ജീവിക്കാൻ പെൻഷനൊക്കെ കിട്ടുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പാർട്ടി പ്രവർത്തനം എടുത്തോളാം എന്ന് പറഞ്ഞിട്ട് ആരെങ്ങനെ പാർലമെന്റ് രംഗത്ത് മാറാൻ നിൽക്കുക? സ്വമേധയാ അദ്ദേഹം തയ്യാറാകുക. പക്ഷേ പാർട്ടി സമ്മതിച്ചിട്ടില്ല. ഒരു ടൈമും കൂടെ ഇരിക്കട്ടെ എന്നുള്ളതാണ് ലീഗ് നിർദ്ദേശിച്ചിട്ടുള്ളത്. തങ്ങൾ ഉൾപ്പെടെ അങ്ങനെ പറഞ്ഞു എന്നുള്ളത്. ഇദ്ദേഹത്തിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ, CC മുകുന്ദന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ മനസ്സിനെ വേദനിപ്പിച്ച ഒരു സംഭവമായിരുന്നു കഴിഞ്ഞ തവണ അടൂരിലെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച MG Kannan. MG Kannan കുഞ്ഞിന് സുഖമില്ലാതിരിക്കുകയാണ്, കുഞ്ഞിനെ എടുത്തോണ്ടൊക്കെ പോകുന്ന ദൃശ്യങ്ങളുണ്ട്. MG Kannan പെട്ടെന്ന് മരണപ്പെട്ടപ്പോൾ 42 വയസ്സോ കണ്ടേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം വന്നിട്ടുണ്ട്. സിബിക്കാണെങ്കിലും നമുക്ക് ആർക്കാണെങ്കിലും നൊമ്പരം വരുമല്ലോ. നമുക്ക് പോയിട്ട് എന്തെങ്കിലും ചെയ്യാനൊന്നും നമ്മളടുത്തൊന്നും അതിനുള്ള പറ്റുന്ന ചുറ്റുപാടില്ലാത്തതുണ്ട്. പക്ഷെ അത് എന്തായാലും കോൺഗ്രസ് ഏറ്റെടുക്കും ചെയ്യുമെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും അത് K Sudhakaran കൃത്യമായ വൈകാരികമായിട്ട് ഏറ്റെടുക്കുന്ന ഒരു വിഷയമാണ്.
K Sudhakaran വൈകാരികമായിട്ട് ആ വിഷയത്തെ, കാരണം അദ്ദേഹം സ്ഥാനം ഒഴിയുമ്പോൾ വെച്ചേക്കുന്ന നിർദ്ദേശം അതാണ്.
ഈ യെസ്, തീർച്ചയായിട്ടും ഒരു കണ്ടീഷനും അത് തന്നെയാണ്.
അതെ അതെ അതെ, അത് പിന്നെ എന്തായാലും ചെയ്യുമായിരിക്കും. കാരണം ഇവരൊക്കെ അനുഭവിച്ച യാതനകൾ, അവർ ഈ ദാരിദ്ര്യം പറഞ്ഞ് ജീവിക്കും.
ഇല്ല, ഇതിനകത്ത് നമ്മൾ മറന്നു പോകരുത്. CR മഹേഷിന്റെ വീട് ജപ്തി ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
നമ്മളെ കരുനാഗപ്പള്ളിയിലെ ആണോ?
കരുനാഗപ്പള്ളി MLA CR മഹേഷിന്റെ വീട് സഹകരണ ബാങ്ക് ജപ്തി ചെയ്യുന്നൊരു കാര്യം കൂടി വന്നിട്ടുണ്ടായിരുന്നു.
ആണോ? ഓ, ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലായിരുന്നു അത്. അതേപോലെ തന്നെ ഇപ്പം EMS ഉള്ള ഭൂസ്വത്ത് മുഴുവൻ ജന്മിയായിരുന്നു. ഏലംകുളം മനയിൽ അദ്ദേഹത്തിനുള്ള ഭൂസ്വത്ത് മുഴുവൻ പാർട്ടിക്ക് എഴുതി കൊടുത്തു. അത് അദ്ദേഹത്തിന് പറ്റിയ അബദ്ധമാണെന്ന് ഇപ്പം ഞാൻ പറയും. കാരണം എന്ന് വെച്ചാൽ ദേശാഭിമാനി പാലോറ മാതയുടെ പശുക്കിടാവിൻ്റെ കഥയൊക്കെ പറഞ്ഞിട്ട് പിന്നീടാണ് ലോട്ടറി മാർട്ടിൻ്റെ അടുത്ത് നിന്നൊക്കെ 2 കോടി രൂപയൊക്കെ മേടിച്ചത്. അപ്പം ഇപ്പോൾ ഉള്ളവർക്കൊന്നും ഇതിൻ്റെ, ഇപ്പം ആനപ്പുറത്ത് ഇരിക്കുന്നവർക്ക് മറ്റുള്ളവർ എത്ര യാതനകൾ അനുഭവിച്ചാണ്, എന്തെല്ലാം ത്യാഗം സഹിച്ചാണ് ഒക്കെ വന്നെന്നുള്ളത് ആലോചിക്കണം. അതേപോലെ തന്നെ EMSൻ്റെ മക്കളൊക്കെ ചില കാര്യങ്ങൾ പറയുമ്പോൾ തന്നെ ചില സ്ഥലത്ത് ചെല്ലുമ്പോൾ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ വേണമെങ്കിൽ ക്യൂവിൽ നിൽക്കണ്ട, എല്ലാവരും നിങ്ങൾ സാധാരണക്കാരെ പോലെ എല്ലാ ആളുകൾക്കും കിട്ടുന്ന ഇത് പ്രിവിലേജ് നിങ്ങൾക്ക് കിട്ടിയാൽ മതി എന്നാ തീരുമാനിച്ചിരുന്നത്. ഇന്നുള്ളത് അങ്ങനെ.
ഈ ചടയൻ ഗോവിന്ദന്റെ മക്കളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. കാരണം ചടയൻ ഗോവിന്ദൻ ഒരു യോഗത്തിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് പാർട്ടി ഒരു കാറ് കൊടുത്തിരുന്നു. പക്ഷേ ആ കാറിൽ കയറാൻ വേണ്ടി മക്കൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് 5 രൂപ എടുത്ത് കയ്യിൽ കൊടുത്തിട്ട് നിങ്ങൾ ബസ് കയറി പോരാൻ വേണ്ടി പറഞ്ഞതൊരു കഥയുണ്ട്.
ബസ് കയറി പോരാൻ പറഞ്ഞു. അപ്പം എന്തായിരുന്നാലും പിന്നെ ഈ CC മുകുന്ദൻ്റെ കുടുംബത്തെ അപ്പം മനസ്സിലാക്കാൻ പറ്റുന്നത് പിന്നെ അതിന് വേണ്ട കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. VS സുനിൽകുമാറും അതേപോലെ അവിടുത്തെ ജില്ലാ സെക്രട്ടറിയും ഉൾപ്പെടെയുള്ളവർ മന്ത്രി രാജനും എല്ലാം കൂടെ കൂടിയിട്ട്
അല്ല, 2 മന്ത്രിമാരും എത്തിയായിരുന്നല്ലോ. എനിക്കത് പ്രസാദ് മന്ത്രി എത്തിയായിരുന്നു, രാജൻ മന്ത്രി അവിടെ
പ്രസാദ് എത്തിയായിരുന്നു. പ്രസാദ് ഒരു നന്മയുള്ള അല്ല, ഞാൻ പറഞ്ഞ ഇപ്പോൾ CPIക്കകത്ത് ഒരുപാട് പേരങ്ങനെ നന്മയുള്ളവരുണ്ട്. ഇതിനെ നാശമാക്കുന്ന ഈ സുനീറും പിന്നെ സുരേഷ് രാജും കൂടിയാണ് ഈ കച്ചവടമെല്ലാം നടത്തുന്നത്. പിന്നെ ബിനോയ് വിശ്വത്തിന് അതിനകത്തൊന്നും പങ്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഒരു ഉണ്ണാക്കനാണ് ഈ ഇയാളെ പറഞ്ഞ പോലെ, പിന്നെ AKന്റെ കാര്യം പറഞ്ഞ പോലെ ഒരു മൊണ്ണ, ഒന്നിനും കൊള്ളത്തില്ല.
ഒരു
കാരണം നത്തിങ് ഫോർ ഗുഡ്നെസ് എന്ന് പറയുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ അത് അതിൻ്റെ ഒരു പിന്നെ കുഴപ്പമുണ്ട്. എന്തായിരുന്നാലും CC മുകുന്ദനെ പോലെയുള്ള, പാലോളി മുഹമ്മദ്കുട്ടിയെ പോലെയുള്ള, കുറുക്കോളി മൊയ്തീനെ പോലെയുള്ള, പിന്നെ PK ഗുരുദാസനെ പോലെയുള്ള, കുമ്മനം രാജശേഖരനെ പോലെയുള്ള ഒക്കെയുള്ള ആളുകളുടെ കാലത്ത് ജീവിക്കാൻ കഴിയുന്നത് മഹാഭാഗ്യം. കാരണം നമുക്കിപ്പോഴും ഈ വിശുദ്ധ രാഷ്ട്രീയത്തിനകത്ത് ഏതോ പാർട്ടി ആവട്ടെ, ലീഗ് ആവട്ടെ, കോൺഗ്രസ് ആവട്ടെ, BJP ആവട്ടെ, CPM ആവട്ടെ, CPI ആവട്ടെ, അങ്ങനെയുള്ള ഇപ്പോഴും നമുക്ക് രാഷ്ട്രീയത്തിലെ പ്രതീക്ഷ തികഞ്ഞ അരാഷ്ട്രീയവാദിയായി പോകാതിരിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളിലൊന്നാണ് ഇവരൊക്കെ എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാൻ ഞാൻ കരുതുന്നു.